മിൽക്ക് ഷേക്ക് കൊടുക്കാൻ പോവാ പിങ്കി കുഞ്ഞിന്.
വലിയ കൊതി.
കൊതിച്ച് നിൽക്കുക പിങ്കി കുഞ്ഞ്. പിങ്കി കുഞ്ഞിന്റെ കൊതി കണ്ടോ?
തുള്ളൽ കണ്ടോ? ഡാൻസാ, ഭയങ്കര ഡാൻസ്. പക്രുമോൻ അങ്ങനൊന്നും
പക്രുമോനെ.
ആണ്ട, താഴെ വെച്ച് കൊടുക്കണ്ട, മേളോട്ട് എടുത്തിട്ട് കൊടുക്ക.
അതിങ്ങനെ.
അല്ലേ അതെല്ലാം കൂടി പോവും. അയ്യോ.
കൊതി.
അവിടെ ചാട്ടം കണ്ടോ?
പിങ്കി കുഞ്ഞേ, രണ്ടുപേരും രണ്ടുപേരും കൂടി തിന്നോ?
ഓ, പക്രുവിനതൊന്നും ഇഷ്ടമായില്ല. അവനാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കത്തില്ല. പിങ്കിക്ക, പിങ്കി മോനെ, അയ്യോ. ഇതൊക്കെ ഇരിക്കുക. ഇച്ചിരി കൂടെ അങ്ങ് കൊടുക്ക്.
മോനെ, ice cream, milk shake, milk shake.
എന്ത് കൊതിച്ചിപ്പുണ്ടാ, എന്ത് തുള്ളൽ കണ്ടോ?
ഇത്ര വേണോ പിങ്കി മോക്ക്? ഇനി ഇത്ര മതിയോ?
ശങ്കരിയേ, അവിടെ തുള്ളൽ കണ്ടോ?
കൊതിയാണ്.
അതെ, അക്രുമോന് യാതൊരു അവനിരിപ്പ് കണ്ടോ? പിങ്കിക്ക.
കൊതി പിടിച്ചിരിക്കുവോ പിങ്കി?
പിങ്കിക്കാണ് കൊതി മൊത്തം.
കടിക്കുമല്ലേ?
പിങ്കി മോനെ.
കൊതി പിടിച്ചിരിക്കും.
പിങ്ക.
പെട്ടെന്നാണ് തീർക്കുന്നല്ലേ, പിന്നെ പിന്നെ കിട്ടാൻ.
എന്തോ കൊതിയാ.
പിങ്കി കുഞ്ഞേ, ഐസ്ക്രീം ബാബോയുടെ. പക്രുചേട്ടന് കുറച്ച് നോക്കട്ടെ. പക്രുചേട്ടന് കുറച്ച് കൊടുക്കാം അല്ലേ? പക്രുവിന് കിട്ടുന്നില്ല. അത് പക്രു കുടിക്കുമോ ഓർത്തായിരിക്കല്ലേ പിങ്കി ഇത്ര?
ഓ, അല്ല, അവൻ കുടിക്കത്തില്ലെന്നൊക്കെ. പക്രുവിന് പിന്നെ അങ്ങനെയുള്ള സാധനം, അവൻ ഡീസന്റ് മാന. ഓ.
നീ എന്തിനാടാ അവിടെ മുഖം മാറ്റി വെക്കുന്നത്?
കൊതി പിടിച്ചിരിക്കുക.
ചുമ്മാ ഓടിച്ചോളൂ.
പക്രു കുടിക്കുമെന്ന് ആയിരിക്കുമോ? ആയിരിക്കുമോ?
ഓ.
പക്രു മാറിയിരിക്കുന്നുണ്ട് വീട്ടിൽ ആർത്തി ഒന്നും കാണിക്കാൻ.
എന്നെ ബാധിക്കുന്നതേ അല്ല.
എനിക്ക്
മതി.
തീർത്താലേ സമാധാനമാകത്തുള്ളൂ പിങ്കിക്ക്. പിങ്കി മോനി ice cream shake, milk shake.
അവിടെ നോട്ടം ഇരിപ്പും കണ്ടു.
കട്ട പിടിച്ചായിരിക്കുന്നേ.
അവിടെ വെക്കേ. ആ, ഇനിയും പോവും.
നിർത്തല്ലോ. തീർന്നെന്ന് ഉറപ്പ് വന്നാലേ സമാധാനം.
നോക്കി ഇരിക്കുന്നുണ്ടോ? മതി, നീ പോയി കിടന്ന് ഉറങ്ങ്.
അക്രമൻ എന്നാ കുടിക്കട്ട്?
അതിന് വേണ്ട.
അക്രമനെ.
അതിന് വേണ്ടടാ. നിർബന്ധിക്കുന്ന എന്തിനാ? ഇതൊക്കെ നല്ല സാധനമൊന്നും അല്ല, പിന്നെ എന്തിനാ? മതി പിങ്കി, പിങ്കി മതി.
ഇത് നമുക്ക് കാണിക്കാം. കുഞ്ഞേ, മിൽക്ക് ഷേക്ക്, മിൽക്ക് ഷേക്ക്, പിങ്കി കുഞ്ഞിന് മിൽക്ക് ഷേക്ക്.
ബക്രു കണ്ടോ കട്ടിലിന്റെ അടിയിൽ കയറി കിടന്ന്. ഇതൊക്കെ കണ്ടിട്ട് അവനങ്ങ് ദേഷ്യം വരുക. അവനങ്ങ് ദേഷ്യം വരും. ഇതുവരുടെ ഈ പണിയൊക്കെ കണ്ടോ? അവനോട് പിടിക്കുന്നേ ഇല്ല. അവന്റെ മുഖം കണ്ടു. പിങ്കി അതിനകത്തങ്ങ് കിടന്ന്. പിങ്കി മതി, പോയി കിടന്നുറങ്ങണി പിന്നെ.
പിങ്കിന് മുമ്പ് ഇരുന്ന് കുടിക്കട്ടെ, എന്തോ ചെയ്ത് നോക്കാം.
മതി മതി മതി. നോ. ഓ ഓ ഓ ഓ ഓ.
അയ്യോ, കടിക്കുമെന്ന് തോന്നുന്നു. പിങ്കിക്കുഞ്ഞേ, നാ മാറ്റിക്കുഞ്ഞിന്റെ. അയ്യോ, കൊതി പിടിച്ച്.
പക്രുവിനെ കട്ടിലിന്റെ അടിയിൽ ഒതുക്കി. പക്രുമോനെ,
മിൽക്ക് ഷേക്ക് പിടിച്ചു കഴിഞ്ഞാൽ കടിക്കുമല്ലേ പിങ്കി?
പക്രുമോനെ, കുഞ്ഞു മതിയെന്നാ പറഞ്ഞേ. ഏ മോളെ, മതി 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 മോളെ. ഊയ് കുട്ടി, കുട്ടി.
പിങ്കി നോക്കുന്നുണ്ട്.
വെഞ്ചാമരം വീശുവോ?
കവറാ വേണ്ടത്.
ഏ?
കവറാ വേണ്ടതെന്ന്. വീഴുന്ന നന്നായിട്ട് ഉറപ്പ് വരുത്തും.
ആ പേപ്പറെല്ലാം തിന്നും കൊടുക്കല്ലേ. പക്രു ഇന്ത്യയുടെ സ്വസ്ഥമായിട്ട് പോയെന്ന് തോന്നുന്നു ഉറങ്ങാൻ. ഇന്ത്യയുടെ നോട്ടം ഇരിപ്പും കണ്ടോ? ഓ, പിങ്കി, പിങ്കി മോളെ, പിങ്കി മോളെ, നമ്മുടെ കണ്ണി മരുന്ന് ഒഴിക്കണ്ടേ?